എന്നും ഈ ദോശയും ഇഡലിയും കഴിച്ചു മടുത്തുവെങ്കിൽ ഇതാ മക്കളെ ഒരു വെറൈറ്റി ഐറ്റം പനിയാരം. ഇനി അബദ്ധവശാൽ നമ്മൾ അരച്ച മാവ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം ഇഡലി ഉണ്ടാക്കും, പിന്നെ രണ്ടാമത്തെ ദിവസം ദോശ, പിന്നെ എഗെയിൻ നമ്മൾ ദോശ ഉണ്ടാക്കി കൊടുത്താലോ, പിന്നെ ചോദ്യമായി പറച്ചിലായി, ഇത് മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. അങ്ങനെ ഞാൻ വിചാരിച്ചു പനിയാരം ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ബാക്കി വന്ന ദോശമാവിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഓയിൽ നന്നായി ചൂടായി വന്ന ശേഷം കുറച്ച് കടുകിട്ട് പിന്നെ കടുവറ കടുവറ കടുവറ. ഇനി ഇതിലേക്ക് അല്പം ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് വഴന്നു വരുമ്പോഴേക്കും ഒരു സവോള ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. വലുതാണെങ്കിൽ പകുതി മതി, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സവോള ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക്, ഞാനിവിടെ ഒരു ചെറിയ പച്ചമുളകാണ് എടുത്തേക്കുന്നത്. എനിക്കിതിൻ്റെ ഇടയ്ക്ക് പച്ചമുളക് കടിക്കാൻ കിട്ടുന്ന ഇഷ്ടമില്ല, അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറുതേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് മൂത്ത് വന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ദോശ ബാറ്ററിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോളൂ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയപ്പ ചട്ടി എടുക്കുക. ഉണ്ണിയപ്പം ഉണ്ടാക്കാനല്ല, പനിയാരം ഉണ്ടാക്കാൻ. എന്നിട്ട് ഈ ഉണ്ണിയപ്പ ചട്ടി ചൂടായി വന്ന ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ലേ, അത്ര എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. എന്നിട്ട് ഈ എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ദോശ ബാറ്ററില്ലേ, അത് ഇതിലേക്ക് അല്പം അല്പം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറിയ സ്പൂൺ ഉപയോഗിച്ച് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതേ. അതാകുമ്പോൾ ഇതിന്റെ പുറത്തേക്കൊന്നും ആവത്തില്ല. പിന്നെ നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണേ ചെയ്യാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകൾ വശമൊക്കെ വേകും, പക്ഷെ അകമൊന്നും വേവത്തില്ല. പിന്നെ ഇത് മൂത്ത് വന്നു എന്ന് തോന്നുന്ന സമയത്ത് നമ്മളിത് പതുക്കെ ഒരു ഫോർക്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ചോ അതങ്ങോട്ട് തിരിച്ചിട്ട് കൊടുത്തോളൂ. അങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത ശേഷം കുറച്ചു നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണേ, കാരണം ആ സൈഡോടെ ഒന്ന് മൂത്ത് വരണല്ലോ. അങ്ങനെ മക്കളെ, നമ്മുടെ പനിയാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി തന്നെ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ ഇതിന്റെ കൂടത്തെ വൈറ്റ് ചട്നി, അതാണ് ഇതിന്റെ കോമ്പിനേഷൻ. അതും കൂടി ആയിക്കഴിഞ്ഞാൽ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പർ. ഇനി ഇതുപോലെ ബാക്കി ദോശമാവൊക്കെ വരുവാന്നുണ്ടെങ്കിൽ ദോശ തന്നെ ഉണ്ടാക്കി കൊടുത്ത് മടുപ്പിക്കാതെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്ത് നോക്ക്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അതുവരേക്കും ബൈ ബൈ.